നമസ്കാരം. ഈ അടുത്ത് ഇന്തോനേഷ്യയിൽ പോയിരുന്നു. ബാലി, ബനുവാങ്ങി, ബ്രോമോ, ജോഗ്ജ, ജക്കാർത്ത, ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. അതിൽ വളരെ വ്യത്യസ്തമായ ഒരു യാത്രയായിരുന്നു. കാര്യമായി യാത്രികർ ശ്രദ്ധിക്കാതെ പോയ ഒരു സ്ഥലമാണ് ബ്രോമോ. ബ്രോമോ എന്നതൊരു പർവ്വതമാണ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അതിനപ്പുറം വലിയൊരു അഗ്നിപർവ്വതമുണ്ട്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു ഇൻഡോനേഷ്യയിലെ ബ്രോമോ കാഴ്ചകൾ. ബാലിയിൽ നിന്ന് ഒരുപാട് യാത്ര ചെയ്ത് ഒരു ഫെറിയൊക്കെ കടന്ന് ജാവ ദ്വീപിലെത്തിയിട്ട് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് ബനുവാങ്ങി, ബനുവാങ്ങിയിൽ നിന്ന് പിന്നെ രാവിലെ പുറപ്പെട്ട് ഒരുപാട് യാത്ര ചെയ്തിട്ടാണ് ഈ ബ്രോമോയിലെത്തുന്നത്. ബ്രോമോ ഹിൽസ് എന്നാണ് പറയുന്നത്. ഒരുപാട് യാത്ര ചെയ്യണം, പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമ്മളുടെ മൂന്നാറൊക്കെ പോകുന്നത് പോലെ മലകൾ കയറിയുള്ള യാത്ര. വൈകുന്നേരമാണ് അവിടെ എത്തുന്നത്. ഒരു കുഞ്ഞു ടൗണ്, കുറേ ആളുകളൊന്നും കാണാനില്ല, നല്ല തണുപ്പാണ്. പുറത്തേക്ക് ഇറങ്ങി നോക്കി ഒന്ന് രണ്ട് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഇതാ ക്യൂ പുട്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പുട്ടിൻ്റെ സെറ്റപ്പ് കണ്ടു. അവരുടേതായൊരു പുട്ടാണ്. പിന്നെ അതും പിന്നെ ഒരു ചിക്കൻ എൻ്റെ ഒരു ഐറ്റം ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് രാവിലെ നേരത്തെ രണ്ടര ആകുമ്പോഴേക്കും റെഡി ആവണം, രണ്ടര ആകുമ്പോഴേക്കും വണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞത്. നല്ല തണുപ്പാണ്, എങ്ങനെ എണീക്കും എന്നൊക്കെ ആലോചിച്ചു. കാണാനുള്ളത് ഒരു അഗ്നിപർവ്വതമാണ്. ഇത്ര മാത്രമേ നമുക്ക് ധാരണ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, റെഡിയായി ഒന്ന് കൂടിയിരുന്ന് ഒന്ന് സെറ്റായതിനു ശേഷം രാവിലെ കാണാം എന്ന് പറഞ്ഞിട്ട് ദീർഘയാത്രയുടെ മുഷിപ്പൊക്കെ മാറ്റി ഞങ്ങൾ വേഗം ഫ്രഷായി വേഗം റൂമിൽ പോയിട്ട് നല്ല രസകരമായൊരു ഹട്ട് അവിടെ താമസിക്കുന്നു. രാവിലെയായി. ദാ കുറേ ഒരു ഇരുട്ടാണ്. പിന്നെ അതാ കാണുന്നു ഒരുപാട് ജി ജിപ്സി ജിപ്സി പോലുള്ള വണ്ടികൾ മാത്രമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. ഞങ്ങൾ രാത്രി ആരുമില്ലാത്തൊരു സ്ഥലത്ത് നോക്കുമ്പോൾ വണ്ടികൾ ഒരുപാട്, അഞ്ഞൂറ് ആയിരത്തോളം വണ്ടികളുള്ളതായി തോന്നുന്നു. ആ വണ്ടികൾ ഇതാ ലൈനായിട്ട് വരുന്നുണ്ട്, മലയുടെ മുകളിലേക്ക് പോവാണ്, നല്ല തണുപ്പാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ദാ ഇതുപോലുള്ളൊരു സെറ്റപ്പ് സ്ഥലത്തേക്ക് കുറേ വണ്ടി പോകുന്നു. അതിനുശേഷം നടന്നിട്ടാണ് എത്തുന്നത്. ഇതാണ് ആളുകൾ മുഴുവനും ഇങ്ങനെ പല ഭാഗത്തായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സൂര്യോദയം കാണാൻ വേണ്ടി. ആ കാണുന്ന മലയുടെ മുകളിൽ വെച്ചിട്ടാണ് സൂര്യോദയം ഉണ്ടാവുകയെന്നാണ് പറയുന്നത്. നല്ല തണുപ്പുള്ള ഒരു ലൊക്കേഷൻ. ഈ ആളുകളൊക്കെ തന്നെ സൂര്യോദയം കാണാൻ വേണ്ടി എത്തിയവരാണ്. ഇങ്ങനെ നിരവധി റെസ്റ്റോറൻറ്റുകൾ ഈ ഭാഗത്തുണ്ട്. അവിടെയൊക്കെ ഈ ആളുകളിങ്ങനെ വന്ന് ചായ കുടിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് സൂര്യോദയം ഉള്ളത്. ഇത് മൗണ്ട് ബ്രോമോയിൽ സൂര്യോദയം കാണാനുള്ള കുറേ ലൊക്കേഷനുകളാണ്. ഓരോ ഭാഗം ഇങ്ങനെ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ഈ ആളുകളൊക്കെ ഇങ്ങനെ ഇത് കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്രയധികം ആളുകളുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ഓസ്ട്രേലിയ, പിന്നെ യൂറോപ്യൻ കൺട്രീസ്, ചൈന, ഇങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് എത്തുന്നത്. ഒരു ഭാഗത്തിരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക.
സത്യം പറഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് വലിയ ധാരണ ഒന്നുമില്ല. ഇരുട്ടാണ്, മല ഇങ്ങനെ ഒഴിവായി കുറച്ച് പഞ്ഞിക്കെട്ട് പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട്. എന്താണ് എന്നുള്ള ധാരണ അല്ലാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ മെല്ലെ മെല്ലെ സൂര്യൻ ഉദിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഒരു പാടം പോലെ വയൽ പോലെ ഒരു സംഭവം, അവിടുന്ന് എന്തൊക്കെയോ ഒരു പുക പോകുന്നത് പോലെ. ഇത്ര മാത്രമേ ഇപ്പോഴും നമുക്കൊരു കിട്ടിയിട്ടുള്ളൂ. എന്താണ് സംഭവം എന്ന് ഒരു ഐഡിയ ഇല്ല. വാവ്, സൂര്യൻ ഉദിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് സൂര്യോദയം കാണാനല്ല ഈ ആളുകളൊക്കെ എത്തിയിട്ടുള്ളത്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് മെല്ലെ മെല്ലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു വലിയ അഗ്നിപർവ്വതം നമ്മൾ കാണുകയാണ്. നമ്മൾ ഇരുട്ടത്തൊന്നും പ്രതീക്ഷിക്കുന്നില്ല, എന്താണെന്നറിയുന്നില്ല. അഗ്നിപർവ്വതം ഇങ്ങനെ ആ ഒരു സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്, അതിൻ്റെ അതിസുന്ദരമായ കാഴ്ചകളുണ്ട്. എന്നാൽ അതിങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ടൗണൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ഒരു ഭാഗത്ത് ഒരു വലിയ പുക. ആ പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഗ്നിപർവ്വതത്തിൽ നിന്ന് പൊങ്ങിപ്പോകുന്നത് തണുപ്പോ മറ്റു കാരണങ്ങൾ കൊണ്ട് താഴേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ ചുറ്റുഭാഗവും നിൽക്കുകയാണ്.
തുടങ്ങാം അല്ലേ? ഇൻഡോനേഷ്യയിലെ Mount Bromo രാവിലെ സൂര്യോദയമാണ്.
അതിസുന്ദരമായൊരു കാഴ്ചയാണ് കാണുന്നത്. ഇതിലേറ്റവും വലിയ ഒരു ഫീൽ ഉണ്ടായിട്ടുള്ളത് ബ്രോമോയിലേക്ക് പോകി അവിടെ എത്തുന്ന സമയത്തൊന്നും എന്താണ് കൃത്യമായിട്ട് കാണുന്നത്, സൂര്യോദയം കാണണം എന്നൊരു ധാരണയിലാണ് പോകുന്നത്.
ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ രാത്രി നോക്കുമ്പോൾ കൃത്യസമയത്ത് കാണാൻ അതിഗംഭീരമായൊരു കാഴ്ച.
ഇത് കണ്ടു തുടങ്ങിയതോടുകൂടി ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഈ മലയുടെ പല ഭാഗത്തുമായിട്ട് കയറിയിരുന്നിട്ട് കാണുന്ന ആളുകളൊക്കെ ഇത് ഫോട്ടോ എടുക്കുന്നു, എക്സ്പീരിയൻസ് ചെയ്യുന്നു, ആസ്വദിക്കുന്നു.
ഇതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ, വാ, ഇതാണ് വോൾക്കാനോ, അഗ്നിപർവ്വതം.
ഇങ്ങനെ കുറേ സമയം ഈ ഒരു അത്ഭുതം, ഈ ഒരു സൗന്ദര്യം, ഈ അത് നല്ല രസമുള്ളൊരു ക്ലൈമറ്റിൽ നമുക്കിങ്ങനെ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അഗ്നിപർവ്വതം ദൂരേന്ന് അങ്ങനെ പുകഞ്ഞു പോകുന്നത് കാണാൻ കഴിയും.
അഗ്നിപർവ്വതം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഗ്നിപർവ്വതം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചർ, ഒരു സീന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം.
ഇതാണ് ബ്രോമോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സമയത്തും നമുക്കത് കൂടുതൽ കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
നല്ല തണുപ്പ്. ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി അതിരാവിലെ മൂന്ന് മണിക്ക് കാണാൻ വേണ്ടിയിട്ട്
സഞ്ചാരികൾ പ്രത്യേകിച്ച് അത് ചൈനയിൽ നിന്നും അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ പല ഭാഗത്തു നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ഒക്കെ ഉള്ള കുറച്ച് ഇന്ത്യക്കാരെ ഒന്ന് രണ്ട് പേരെ നമ്മൾ കണ്ടുമുട്ടി. പക്ഷെ അവർ ഇന്ത്യയിൽ നിന്ന് വരുന്നവരല്ല, അവർ പ്രധാനമായിട്ടും ഇന്ത്യക്കാരാണ്.
ആളുകൾ കാണുന്നവര് ഇവിടെ കുറേ ആളുകളൊക്കെ
പക്ഷേ യൂറോപ്പിലും അതുപോലെ തന്നെ മറ്റു പല ഭാഗത്തും താമസിക്കുന്നവരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
രണ്ട് കാഴ്ച
ഇപ്പോൾ പ്രഭാതമായി കഴിഞ്ഞു. പ്രഭാതത്തിൻ്റെ ആ ഒരു കാഴ്ചയിൽ നമ്മളിങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തുള്ള ഈ ഒരു ബ്രോമോ കാഴ്ച അങ്ങനെ ആസ്വദിച്ചിട്ട് ആളുകൾ കാണാണ്.
സൂര്യൻ ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന സുന്ദരമായ കാഴ്ചയാണ് സൂര്യൻ ഉദിക്കുന്നുണ്ട്.
ഒരുപാട് സമയമെടുത്തിട്ട് റിലാക്സ് ചെയ്തിട്ടാണ് ആളുകൾ ഇത് കാണുന്നത്.
ഇത് അഗ്നിപർവ്വതമാണ്.
നല്ല തണുപ്പ്, ആ തണുപ്പാണ് ഇതിൻ്റെ മറ്റൊരു സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഒക്കെ ഓരോ അഗ്നിപർവ്വതങ്ങളാണ്. ആളുകളിതാ പല ഭാഗത്ത്, മലയുടെ പല ഭാഗത്തായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ കണ്ടാസ്വദിക്കാം. മുകളിലൊക്കെ ഉണ്ട്
അഞ്ച് അഞ്ച് പത്ത് സൂര്യൻ ഉദിച്ച് തുടങ്ങുകയാണ്.
അഞ്ച് പത്ത്.
ഈ സൂര്യൻ ഉദിക്കുമ്പോൾ താഴെ ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇതൊക്കെ വല്ല കോടയാണെന്നാണ്. പിന്നെ ഇതാ ഇതിങ്ങനെ നോക്കുമ്പോഴാണ്, നോക്കൂ, ആ സൂര്യൻ ഉദിച്ചു വരുമ്പോഴാണ് നമ്മൾ കാണുന്നത്. വാവ്, ഇത് ഗംഭീരമായൊരു കാഴ്ച. ഇതാണ് നമ്മൾ പഠിച്ച കേട്ട അഗ്നിപർവ്വതം. ആ പറഞ്ഞോളൂ. ഇതൊക്കെ നമ്മളെ ടീമുണ്ട് ഇവിടെ. ഞങ്ങൾ കുറച്ച് ഇന്ത്യക്കാരേതായാലും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ആഷിംക, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ, നന്നായിട്ടുണ്ട്.
അങ്ങനെ സൂര്യൻ ഉദിച്ച് തുടങ്ങി അതിൻ്റെ ഒരു ചെറിയ ഒരു കളറ് ഈ വോൾക്കാനോയിലേക്ക് എത്തി തുടങ്ങുന്നുണ്ട്. ഇനി ആ ഒരു കാഴ്ചയാണ് നമ്മളിങ്ങനെ നേരം വെളുക്കുന്തോറും സൗന്ദര്യം കൂടി വരുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മളെത്തുന്നത്.
അതാ സൂര്യോദയം. സൂര്യോദയത്തിൽ ഇങ്ങനെ ആ ഒരു ലൈറ്റിൽ തിളങ്ങി നിൽക്കുന്ന വോൾക്കാനോ.
നല്ല ഗംഭീരമായ തണുത്ത് നിൽക്കുന്ന ഒരു സുപ്രഭാതത്തിൽ മലേഷ്യയിലെ ബ്രോമോ മൗണ്ട് ബ്രോമോയിൽ നിന്നും thank you. Mount ബ്രോമോയിൽ നിന്നും പിന്നെ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് മുകളിൽ നിന്നും കണ്ടിട്ടുള്ള ആ അഗ്നിപർവ്വതം കാണാനാണ്. അത് മറ്റൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അഗ്നിപർവ്വതം നേരിട്ട് കാണാൻ.